Bigg Boss വീട്ടിലെ ഓരോ മോർണിംഗ് സോങ്ങിന് പിന്നിലും തീർച്ചയായിട്ടും ബിഗ് ബോസിന്റെ ഓരോ സന്ദേശങ്ങളോ സ്ട്രാറ്റജികളോ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇന്നത്തെ എപ്പിസോഡിലെ പാട്ട് തന്നെ ചതിക്കാത്ത ചന്തു സിനിമയിലെ കാക്കോത്തിക്കാവിലെ കാവതിക്കാക്കയ്ക്കും കായൽ വരമ്പിലെ കാക്കാലൻ ഞണ്ടിനും കണ്ണിൽ കണ്ണിൽ കാണാ കിന്നാരം എന്ന് തുടങ്ങുന്ന പാട്ടാണ് ബിഗ് ബോസ് പ്ലേ ചെയ്തത്. അതേ പാട്ടിലെ തന്നെ മറ്റ് വരികളാണ് കന്നിനിലാവത്തെ കിന്നാരിപ്പുള്ളിനും മഞ്ഞണിപ്പാടത്തെ മാടത്ത തത്തയ്ക്കും തമ്മിൽ തമ്മിൽ കാണാ പുന്നാരം. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് ആറ്റുവയ്ക്കിലെ ചേറ്റുവഞ്ചിയിൽ കാത്തിരുന്നോളെ, കാറ്റുവന്നൊരു കഥ പറഞ്ഞത് കേട്ടു നിന്നോളെ, ആകാശം പ്രേമത്താൽ പൂത്താടുന്നേ, അതിലാദ്യത്തെ തേൻതുള്ളി പേത്താണെന്നേ, എന്താണ് പെണ്ണേ നീ മിണ്ടാതെ നിൽക്കുന്നേ, എന്നാണ് നിൻ കല്യാണം. ഈ ഒരു മോർണിംഗ് സോങ്ങിന്റെ പിന്നിൽ കൃത്യമായി ബിഗ് ബോസിന്റെ ഒരു സ്ട്രാറ്റജി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒന്നുമില്ലാതെ ഇങ്ങനൊരു പാട്ട് ബിഗ് ബോസ് തെരഞ്ഞെടുക്കില്ല. പ്രധാനമായും ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു പാട്ട് കൊണ്ട് ബിഗ് ബോസ് ടാർഗറ്റ് ചെയ്യുന്നത് arjun sreethu combo തന്നെയാണ്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ണുകൾ കൊണ്ട് സംസാരിക്കുന്നവരാണ്. ആ തുറന്ന് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ കണ്ണുകൾ കൊണ്ട് സംസാരിക്കുന്ന രണ്ടുപേര്. അതോടൊപ്പം തന്നെ ചിലപ്പോൾ ജാസ്മിൻ ഗബ്രി കോംബോയെയും ഉദ്ദേശിച്ചിട്ടുണ്ടാകാം, നമുക്കറിയില്ല. പ്രേക്ഷകരുടെ വലിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.